ഇന്ന് ശരിക്കും പറഞ്ഞ എപ്പിസോഡ് അനീഷും ഷാനവാസും തൂക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം എന്ന് പറയുന്നത് അടുത്ത പ്രോമോ വന്നത് പ്രകാരമാണെങ്കിൽ ആദ്യം ജിസേലിന്റെ അടുത്ത് കുറേയധികം കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അനീഷും അതോടൊപ്പം തന്നെ ഷാനവാസും കൂടെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, സ്നേഹത്തിന്റെ ശക്തി ഭയങ്കരമാണ് അനീഷ്, ഒരു പ്രാവശ്യം കൂടി പറയുമോ? ആ ഒരു പ്രാവശ്യം കൂടി പറയുമോ എന്ന് ചോദിച്ച ആ ഒരു കാര്യം മറ്റൊന്നുമായിരിക്കില്ല. കാരണം എന്ന് പറയുന്നത് അത് അന്ന് റിയാസ് വന്നപ്പോഴത്തേക്കും അനീഷിനെ കൊണ്ട് പറയിപ്പിച്ച ഒരു കാര്യമുണ്ട്, I love you my dear friend എന്ന് പറയുന്ന ആ ഒരു കാര്യം ഇന്ന് ലാലേട്ടന്റെ മുന്നിൽ വെച്ച് അനീഷ് ഷാനവാസിന്റെ അടുത്ത് പറയുമെന്നാണ് ആ പ്രോമോ കണ്ടിട്ട് തോന്നുന്നത്. കാരണം ലാലേട്ടൻ ചോദിച്ച ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അനീഷ് ഇന്ന് മിക്കവാറും അത് പറയാനായിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഷാനവാസിന്റെ ഒരു പിടുത്തമുണ്ട് അനീഷിനെ ആ എഴുന്നേറ്റ് നിന്നുകൊണ്ട് സുഹൃത്ത് എന്നുള്ള രീതിയിൽ. ശരിക്കും പ്രോമോ കലക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡ് മിക്കവാറും അനീഷും ഷാനവാസും കൂടെ തൂക്കുമെന്നാണ് തോന്നുന്നത്. ലാലേട്ടൻ അതിലെ ഒരു ആളായിട്ട് മുന്നിൽ നിൽക്കുന്നു എന്നുള്ളത് പ്രോമോയിൽ നിന്ന് കാണുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്ന് ശരിക്കും അനീഷിന്റെ വായിൽ നിന്നും അന്ന് വന്ന കണക്ക് I love you my dear friend എന്നുള്ള ആ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ഒരു ഹഗ്ഗൊക്കെ ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ എപ്പിസോഡ് കളറാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. വെയിറ്റ് ചെയ്യാം. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.